പോലെ തന്നെ നീ 2 തവണ മന്ത്രി കസേര ഇരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നടക്കുമെന്നൊരു വിശ്വാസമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു.
ഒറ്റയ്ക്ക് ഫ്ലെക്സ് കെട്ടുകയും ഒറ്റയ്ക്ക് പ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥാനാർത്ഥിയുണ്ട് കോട്ടയത്ത്. സന്തോഷ് പുളിക്കൽ എന്നാണ് പേര്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഫ്ലെക്സ് കെട്ടുന്ന തിരക്കിലാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഒറ്റ സ്ഥാനാർത്ഥി തന്നെ ഒറ്റയ്ക്ക് വന്നിട്ട് ഈ ഫ്ലെക്സ് കെട്ടുന്നത് എന്താണ്?
അതിപ്പോൾ പറഞ്ഞാൽ എൻ്റെ കൂടെ സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാനൊരു സ്ഥാനാർത്ഥിയാണ്. പക്ഷെ എന്നാലും പരമാവധി ചിലവും കുറയ്ക്കണം. കാരണം നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ സഹായിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ടും ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കിട്ടുന്നത്.
ആദ്യമായിട്ടാണോ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്?
അല്ല, ഞാൻ അഞ്ചാമത്തെ മത്സരമാണിത്.
എവിടെയൊക്കെയാണ്?
അത് നമ്മുടെ പാലായിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്കിലെ കേരള സഹകരണ ബാങ്കിൽ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ ചാണ്ടിയുമ്മനെതിരെ പുതുപ്പള്ളിയിൽ മത്സരിച്ചു. പിന്നെ അതുകൂടാതെ ഇപ്പം ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ഇപ്പം കോട്ടയത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ജോസ് കെ മാണിക്കെതിരെ 2021 മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ.
എന്താണ് ഒരു വിജയപ്രതീക്ഷയ്ക്ക് എങ്ങനെയാണ്?
വിജയപ്രതീക്ഷ എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണക്കാരൻ, ഒരു ഒറ്റയാൾ പോരാളിയൊക്കെയാണ് ഞാൻ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അത് നമുക്കും എന്നെങ്കിലുമൊക്കെ വിജയിക്കുമെന്ന് പറയാനേ ഒരു പ്രതീക്ഷയുള്ളൂ. കാരണം വെച്ചാൽ എൻ്റെ വിശ്വാസം, അപ്പം ഒരിക്കലൊരു ജ്യോത്സ്യൻ എന്നോടിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് രാഷ്ട്രീയത്തോട് ഭയങ്കര കമ്പമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ. അപ്പം അങ്ങനെ ആയിരുന്നപ്പോൾ ഒരിക്കൽ ഈ ഒരു 10-28 വയസ്സ് കഴിഞ്ഞപ്പം എന്നോടൊരു ജ്യോത്സ്യൻ ഇങ്ങനെ, ഞാൻ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, മോനെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നിനക്ക് ചിലപ്പോൾ ഒരു രാശി ആയേക്കാം, നീ രാഷ്ട്രീയ ഓട്ടോ ഓടി നിർത്തിയാലും രാഷ്ട്രീയ പ്രവർത്തനം നിർത്തരുത്, അതൊരു പക്ഷേ നിന്നെ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേക്കാം, 2 തവണ നീ മന്ത്രി കസേരയിൽ ഇരിക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനം പ്രധാനം.
എങ്ങനെയാണ് 2 തവണ
2 തവണ മന്ത്രി കസേരയിൽ ഇരിക്കാനുള്ള സാധ്യത ഞാൻ നിൻ്റെ യോഗം കാണുന്നുണ്ട്, നിൻ്റെ സമയം ക്ലിയറാണ്, 52 വയസ്സ് വരെ നിൻ്റെ സമയം ക്ലിയറാണ് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. അപ്പം ഞാൻ നോക്കിയപ്പം ശരിയാണ്, ഞാൻ എവിടെ ചെന്ന് നോട്ടാലും എല്ലാം പൊന്നാവുകയാണ്, എനിക്ക് അവസരങ്ങൾ ഇങ്ങോട്ട് കൊണ്ടു തരുവാണ്. ഞാൻ പുതുപ്പള്ളി മത്സരിപ്പിച്ചതാണെങ്കിൽ പോലും ഞാനൊരു 10 കട്ടൗട്ടർ വെക്കണമെന്ന് ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ചാനലുകാർ ഏഷ്യാനെറ്റും മനോരമയും എല്ലാം എന്നെ വട്ടം പിടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഈ വാർത്ത എവിടം വരെ പോകുന്നു ചോദിച്ചു. കാസർഗോഡ് തിരുവനന്തപുരം പറഞ്ഞു. ഞാൻ അന്തം വിട്ടുപോയി. അപ്പം എനിക്ക് ഓരോ ദിവസം കഴിയുന്നവർ ഇപ്പം എന്നെ അറിയാത്ത ആളുകളില്ലെന്നായി.
ജോലി ഓട്ടോ റിക്ഷ ഓടിക്കലാണെന്ന് പറഞ്ഞു.
ഞാൻ
അപ്പോൾ ഈ ഫ്ലെക്സ് വയ്ക്കാനോ ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനൊക്കെ ഈ പണം കണ്ടെത്തുന്നതൊക്കെ എങ്ങനെയാണ്?
അതെന്ന് പറഞ്ഞാൽ കുറേ കൂട്ടുകാരൊക്കെ കുറേ സഹായിക്കും, കുറച്ചൊക്കെ പൈസ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചും, പിന്നെ കുറച്ചൊക്കെ തെണ്ടിയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ തെണ്ടുകയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിൻ്റെ പണം കണ്ടെത്തുന്നത്. ഇത് അതിന് മാത്രം വലിയ ചിലവൊന്നും വരാനൊന്നും ഒരു 25,000 നോമിനേഷൻ ഫീസും പിന്നെ ഈ കട്ടൗട്ടർ കിട്ടുന്നത് ഞാൻ തന്നെ ആയതുകൊണ്ട് ഇപ്പം എനിക്ക് എൻ്റെ സ്വന്തം വണ്ടിയാണ്, വേറെ എക്സ്ട്രാ ചിലവൊന്നുമില്ല. ഈ ഇത് ചില്ലറ ചിലവുകളേ വരാനുള്ളൂ. ഇപ്പം 10-40 കട്ടൗട്ടറുണ്ട്, അതിനെല്ലാം കൂടെ കൂട്ടി എല്ലാം കൂടെ ഒരു 10-15,000 രൂപ ചിലവ് വരും. അതിലൂടെ ഒരു 10-45 രൂപ ചിലവ് നിൽക്കും.
അപ്പം ഇതാണ് വരുമാന മാർഗം, ഈ വണ്ടിയാണല്ലേ?
ഈ ഒരു വണ്ടി ഓടി കിട്ടുന്ന വരുമാനം കൊണ്ടാണ്. പിന്നെ കുടുംബവും കുട്ടികളും, ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യ പിണങ്ങി വീട്ടിൽ പോയി, തമിഴ്നാട് സ്വദേശിനിയാണ്. അവൾ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. ഞാൻ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
പുള്ളിക്കാരത്തി തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നൊരു വിശ്വാസമുണ്ട്?
ഉറപ്പായിട്ടുമുണ്ട്. കാരണം എന്നെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സംഘടന എന്നെ കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും ഞാൻ വിജയിക്കുമെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അപ്പോൾ മറ്റേ ജ്യോത്സ്യൻ പറഞ്ഞ പോലെ തന്നെ നീ 2 തവണ മന്ത്രി കസേര ഇരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നടക്കുമെന്നൊരു വിശ്വാസമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം എനിക്ക് ഒരുപാട് മുമ്പേ അറിഞ്ഞെന്ന് പറഞ്ഞ പോലെ വളരെ ശുഭകരമായി തന്നെയാണ് എനിക്ക് പര്യവസാനിക്കാറുള്ളത്.
ഓക്കെ, എന്താണേലും സന്തോഷിന്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആയിക്കോട്ടെ.
വളരെ സിമ്പിളായ ഒരു മനുഷ്യനാണ്, സാധാരണക്കാരനായ മനുഷ്യനാണ്. പാലാ ടൗണിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കൂടിയാണ് സന്തോഷ്. അദ്ദേഹം 5ാം തവണയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മുൻപ് പുതുപ്പള്ളിയിലും പാലായിലും ഒക്കെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. ഇക്കുറി കോട്ടയത്ത് നിന്നും ജനവിധി തേടുകയാണ്. ഒറ്റയ്ക്കാണ് ഫ്ലെക്സ് കെട്ടുന്നതും പ്രചാരണം നടത്തുന്നതും എല്ലാം തനിച്ച് തന്നെയാണ്. അപ്പോൾ ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് പറയുന്നത്, രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്, ഭാവിയുണ്ട്, 2 തവണ മന്ത്രിയാകാൻ വരെ സാധ്യതയുണ്ട് എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും സന്തോഷിന്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.